നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്നൊരു സൺഡേ ആയിട്ട് ഫ്രണ്ട്സ് ഉണ്ട് റൂമിലെ, ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഊട്ടിക്ക് ഇറങ്ങിയാണ്. എന്തായാലും ഇപ്പോൾ ഇന്ന് വർക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഫ്രീ ആയിട്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു മൈൻഡ്, പിള്ളേർ പറഞ്ഞു ഊട്ടിക്ക് പോവല്ലേ ചോദിച്ചു. എന്നാൽ ശരി ഊട്ടിക്ക് പോകാമെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല ക്ലൈമറ്റൊക്കെ ഉണ്ട്, കോടയും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൈബാണ്.
அத்திந்தோம் തിന്തിയും തൊന്തന തിന്താതീനുന്തോ തകതിന്തോം തിന്തിയും തൊന്തന തിന്താതീനുന്തോ. അത്തിന്തോം തിന്തിയും തൊന്തന തിന്താതീനുന്തോം തകതിന്തോം തിന്തിയും തൊന്തന തിന്താതീനുന്തോം. ആടാத ஜவ்வாது மனாடிடும் பொம்மி, ஆண்டவன தாலாட்டும் இசைக்கேளடி பொம்மி. எம் பாட்டு வந்தால மனம் துள்ளிடும் பொம்மி, அவன் பாட்டு இல்லாத இடம் எங்கடி பொம்மி. முக்கண்ணு முத்தாக தந்த பாட்டு படிச்சேன், பாட்டிலே பல கோடி நெஞ்ச நானும் பொடிச்சேன் பொடிச்சேன். அத்திந்தோம் திந்தியும் தொந்தன திந்தாதீனுந்தோம் தகதிந்தோம் திந்தியும் தொந்தன திந்தாதீனுந்தோம் திந்தாதீனுந்தோம் திந்தாதீனுந்தோம். ஏ பொம்மி ஏ பொம்மி ஏ பொம்மி ஏ பொம்மி.
മക്കളെ, ഇതൊക്കെയല്ലേ കാണണ്ട്. ഭൂമിയിൽ സ്വർഗം ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗം എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഈ വൈബുണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ, വേറെ വൈബാണ്. ചില്ല്, നല്ല ക്ലൈമറ്റ്, നല്ല സെറ്റപ്പ്. ഊട്ടിയിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ പോരെ മക്കളെ. സ്വർഗം പറഞ്ഞാൽ സ്വർഗം. ഇമാതിരി തണുപ്പത്ത് ഒരു ചായയൊക്കെ കുടിക്കുമ്പോൾ കിട്ടുന്ന ഫീലുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഇപ്പം ഞാനുള്ളത് തന്നെ ഊട്ടി തന്നെ കുറച്ച് ഹയസ്റ്റ് പ്ലേസായ ദൊഡ്ഡപ്പേട്ടയിലാണ്. ദൊഡ്ഡപ്പേട്ട ഒരു വ്യൂ പോയിൻ്റാണ്. പത്ത് രൂപ ടിക്കറ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആയിരിക്കും. ഇപ്പം നല്ല ക്ലൈമറ്റാണ്. ആ സൈഡൊക്കെ നല്ല കോടയാണ്. ആ നേരത്തെ ഒരു ചൂട് ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന ഫീലുണ്ടല്ലോ, വേറെ റേഞ്ചാണ്.
வட்ட வட்ட மொட்டுகளை தட்ட தட்ட வந்ததம்மா நதி காத்து, ஓ நதி காத்து. மொட்டு மொட்டு மெல்ல மெல்ல மெட்டு மெட்டு கட்டுதம்மா சுதி பார்த்து, ஓ சுதி பார்த்து. ஏ ஆட வைக்கணும் பாட்டு, சும்மா செய்ய வைக்கணும் பாட்டு, கேட்க வைக்கணும் பாட்டு, நல்லா கேரங்க வைக்கணும் பாட்டு. இந்த பாட்டு சத்தம் கேட்டு சுத்தும் பூமி எப்போது.
ദൊഡ്ഡബേട്ട ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഇതാണ്. വാച്ച് ടവറിൻ്റെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ വ്യൂസും കൂടി കാണിച്ചു തരാം. നല്ല മനോഹര കാഴ്ച കണ്ടപ്പോൾ നമ്മൾ നിർത്തി. ഇവിടെ നോക്ക്, കാഴ്ചകൾ നോക്ക്. ഇത്രയും ഡെവലപ്ഡ് ഒരു ടൂറിസ്റ്റ് ഏരിയയിൽ അവർ കണ്ടോ, മറ്റേ ബീട്രൂട്ടിൻ്റെ കൃഷി നടത്തുകയാണ്. ബീട്രൂട്ടിൻ്റെ കൃഷി വിളവെടുപ്പാണ്. എനിക്ക് അങ്ങോട്ട് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവരിവിടെ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചുകൊണ്ട് ഇനി അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതി ഞങ്ങളങ്ങോട്ട് പോയില്ല. ടൂറിസമൊക്കെ ഡെവലപ്പ് ചെയ്ത് എന്തോരം ബിൽഡിങ്ങും ഇതൊക്കെ ഉണ്ടെങ്കിലും അവരതിൻ്റെ നടുക്ക് വളരെ കുറച്ച് സ്പേസേ ഉള്ളെങ്കിൽ പോലും അവരവിടെ കൃഷി ചെയ്യാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അത് അത്യാവശ്യം നല്ലൊരു അഭിനന്ദാർഹമാണ്. നമസ്കാരം. ഇപ്പോൾ ഉള്ളത് ഊട്ടിയിലെ ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്. നൂറ് രൂപ ടിക്കറ്റൊക്കെ കൊടുത്ത് കയറിയെങ്കിലും ഇവിടെ കാര്യമായിട്ട് കാണാനൊന്നുമില്ല. വല്ല ഫ്ലവർ ഷോയുടെ സമയത്തൊക്കെ വരികയായിരുന്നെങ്കിൽ അത്യാവശ്യം നന്നായിട്ടുള്ള എന്തെങ്കിലും വ്യൂസൊക്കെ ഉണ്ടാവും. ഇപ്പം നല്ല മഴ പെയ്യാൻ തുടങ്ങി. ഇത്ര നേരം തണുപ്പായിരുന്നു, ഏ അതിന് മുന്നേ കുറച്ച് നേരം വെയിലായിരുന്നു. ക്ലൈമറ്റ് ചേഞ്ച് ആണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടി. ഇവിടേക്കൊക്കെ എത്തിയപ്പോൾ മഴയാണ്. ആദ്യം വരുന്ന സമയത്ത് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പഴയ മാതിരി പൂവും കാ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഗാർഡനിങ് ഒന്നും ശോകമാണ്. എല്ലാവരും ഒരു തവണയൊക്കെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
மெட்டு கட்டுறதும் இசைதானே, ஓ இசைதானே. ஆறு மனமே ஆறு, இங்க அனைத்தும் அறிந்ததாறு. அறிவை திறந்து பாரு, அதில் இல்லாதத சேரு. அடையெல்லாம் தெரிஞ்ச எல்லாம் அறிஞ்சாளே இல்லையம்மா.
അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെ ഒരുവിധം പ്ലേസൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് നാല് മണിയായി. പിന്നെ ഞങ്ങൾക്ക് തോന്നി ഇനി അധികം നേരം നിന്ന് കഴിഞ്ഞാൽ മഴ പെയ്യുന്നു. ഏകദേശം പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയെടുത്ത് കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേനും മഴ പെയ്തിരുന്നു. വരുന്ന വഴിക്ക് ആ തോടൊക്കെ നിറഞ്ഞൊഴുകി നല്ല വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ താഴത്തേക്ക് ഇറങ്ങി ഞങ്ങളുടെ ട്രിപ്പ് അവസാനിപ്പിച്ചു. റൂമെത്തിയപ്പോഴത്തേക്കും എട്ടെട്ടര ആയി.
പൊന്നു മക്കളെ, ഇടയ്ക്കൊക്കെ ഇതേമാതിരി ഒരു ട്രിപ്പ് വരണം കേട്ടോ. വേറൊന്നല്ല, എന്നാൽ ക്ലൈമറ്റൊക്കെ നല്ല സെറ്റ് ക്ലൈമറ്റ്. മഴ മാറി നിന്നിട്ടുണ്ട്, നല്ല തണുപ്പ്. ഈ കോട്ടൊന്നും വരുമ്പോ ഉണ്ടായിരുന്നില്ല, കിട്ടിയതൊക്കെ വലിച്ച് കയറ്റിയിട്ടുണ്ട്. അമ്മാതിരി തണുപ്പ്, നല്ല വൈബ്, നല്ല ആംബിയൻസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു യാത്രയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകണം. നമ്മളെല്ലാവരും ഒരു ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും കുറച്ച് റിലാക്സേഷൻ നല്ലതായിരിക്കും.